തങ്കമ്മേ, നമുക്കൊരു സാധനമൊക്കെ വാങ്ങിക്കണ്ടായോ? ക്ലാസ്സും കുന്തമൊക്കെ. ടൗൺ വരെ ഒന്ന് പോകണം. ഇവിടുന്ന് 20 കിലോമീറ്ററേ ഉള്ളൂ. നീ കൂടെ നൂറുവിളിച്ച് തയ്യാറായ നമുക്കൊന്നിച്ചിറങ്ങാം.
ഞാൻ വരുന്നില്ല.
പിന്നെ നീ ഒറ്റയ്ക്ക് ഇവിടെ ഇരിക്കുവോ?
അതിനെന്താ,
ഞാൻ വരാൻ താമസിച്ചാലോ?
മുത്തു ഇവിടെ ഉണ്ടല്ലോ.
ആ, അത് ശരിയാ. നീ ഒരു ചമ്മന്തി ഇങ്ങെടുത്തേ. ആ, നീ കൂടെ വേണം സുപ്പ അടിക്ക്.
എനിക്ക് വേണ്ട.
ഇതിനകത്തുണ്ടോക്കെ ചെല്ലേ.
കനാലുണ്ടോ മാഷേ?
കനാലോ?
ചാരായ ഉണ്ടോ മാഷേ?
ചാലായോ? ഇവിടോ? ഇല്ല.
എന്തുണ്ടൊക്കെ എന്നാലി നെയ്യല്ലടാ പറഞ്ഞ കനാൽ ഇവിടെ കിട്ടുന്നത്. ഇതെന്തുണ്ടാ സംഭവം?
മയിൽക്കൂറ്റി ശരിയാ ചേട്ടാ, സ്ഥലം ഇപ്പൊ തന്നെയാ. പിന്നെ ഇപ്പൊ എന്തുകൊണ്ടപ്പ തകരാറ്? ആ മാഷ്ട പേരെന്തുട്ടാ?
എന്തുണ്ടാ പേര്?
അല്ല വേലുന്നല്ലേ?
അതെ,
അപ്പൊ ഇതന്നെ കുഞ്ഞിപ്പാലട്ടാ, ഇതന്നെയാണ്.
പിന്നെന്തുണ്ട ഇയാൾ ഇല്ല ഇല്ല എന്ന് പറയണേ?
അത് പരിചയക്കുറവുണ്ടാവുന്നേ. അല്ല, നമ്മുടെ തൃശ്ശൂർ രജിസ്ട്രേഷൻ 1235 ഓടിക്കണ ആ വാർണില്ലേ, ആ വാർണിട്ട് മാഷ ഞങ്ങളാണ് പറഞ്ഞയച്ചതേ. അല്ല, സാധനം ഉണ്ടെന്ന് പറയാ, അല്ലെങ്കിൽ വേറെ സ്ഥലം അന്വേഷിക്കണം.
നിങ്ങളിവിടെ കയറിയിരിക്കേ.
ഏതടി ഈ പാർട്ടി പുതിയതാണ്?
ആ അങ്ങനെ വാർണിട്ടം പറഞ്ഞേ.
നീ ഏതരാ?
നമ്മൾ മുത്തു പഴശ്ശി പാർട്ടി. என்ன ஞாபகம் இல்லை? அந்த பொண்ணாச்சி ஒர்க் ஷாப்பில் வேலை செய்துட்டு இருந்தேன் 33ஆம் மைலில்.
നമ്മുടെ പാട്ടിയാണ്. നിനക്ക് മനസ്സിലായി ശരി.
എങ്ങനെയുണ്ട് സാധനം?
ജോറാണ് ജഗതല പ്രതാപൻ. നോക്കിയ മാഷേ, ഈ തടുത്തു വരുന്ന പൂരത്തിന് ഈ സാധനമായിട്ട് തൃശ്ശൂർക്ക് മാഷ് വന്നാലുണ്ടല്ല കീശ നിറയെ കാശുമായിട്ട് ഇങ്ങോട്ട് പോരാ മാഷേ. എന്താ ശരി? ആ നോക്കിയ മാഷേ, ഇതുപോലത്തെ സാധനം ഉണ്ടെങ്കിൽ ഒരു 2 കുപ്പികൾ എടുത്തേ പാർസലിന്.
ഞാനുണ്ട് ടൗണിലോട്ട്.
വേഗം ചെല്ല്, വേഗം പുറപ്പെട്ടു. കിട്ടിക്കിട്ടിരിക്കണം. ഈ ലോറിയിലാണ് പോവാ.
എന്തുണ്ണീ സംഭവം? ദേവനി സാധനം.
அண்ணன் பொண்டாட்டி அப்படின்னா சம்சாரம்.
ചരക്ക് കൊള്ളാല.
ആ, നീ ഇവിടെ ഇരിക്കുകയാണോ? അപ്പൊ നീ വരുന്നില്ല ടൗണിലേക്ക്? ദേ ഇപ്പഴാ ലോറിയിലങ്ങ് പോവാം.
ഞാനില്ല.
എന്റെ മുഖത്തെന്താ ഒരു വാട്ടം?
ഒന്നുമില്ല,
ഞാൻ വരുമ്പോ നിനക്ക് വല്ലതും വാങ്ങിച്ചിട്ട് വരണോ?
ഒന്നും വേണ്ട.
മുത്തു, ആ മുത്തു, അക്ക എവിടെ? തങ്കേ, കുളി എവിടം വരെയായി?
കഴിഞ്ഞു, ദാ വരുന്നു. ഞാൻ അങ്ങോട്ടൊന്ന് കടക്കട്ടെ?
കിടന്നു കിടന്നു. നീ ഊണ് കഴിച്ചോ?
ഇല്ല, ഇപ്പൊ വിളമ്പ. മുത്തൂന് കൊടുത്തു.
എനിക്ക് വേണ്ട, ഞാൻ കഴിച്ചാ. നീ കഴിച്ചിട്ട് വേഗം വാ, നമുക്ക് കിടക്കാം. ആ, ഞാൻ കുറെ സാധനമൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്, അതൊക്കെ ഒന്ന് എടുത്തു വെക്കണം. അതിപ്പോ വേണ്ട, നാളെ മതി. നീ ഊണിച്ചിട്ട് വേഗം വാ, കിടക്കാം.
എനിക്ക് ചോറ് വേണ്ട,
എന്താ?
വയറിന് സുഖമില്ല.
ആ വാ, കിടക്കാം.
അയ്യോ,
ഇവിടെ വാടി, നീ ഇപ്പോഴെന്റെയാ. തങ്കക്കുട്ടി.
ലോകത്തെ ഏറ്റവും കൂടുതൽ സ്നേഹിച്ച എൻ്റെ അപ്പുവിനെ രക്ഷിക്കാൻ വേണ്ടി ഞാൻ എനിക്കിഷ്ടമില്ലാത്ത ഒരാളോടൊപ്പം ഒളിച്ചോടുന്നു.
അപ്പുവിനെ രക്ഷിക്കാൻ വേണ്ടി.
ആ ലേബർ ഓഫീസറെ കാണേണ്ടത് ഇന്നാ.
ആ, കുഞ്ഞപ്പൻ തന്നെ കണ്ടാ മതി.
സാറിനെ നേരിട്ടൊന്ന് കാണണമെന്നാ പറഞ്ഞത്.
എനിക്ക് വേറെ ഇത്തിരി ജോലിയുണ്ട്.
കമ്പനി കാര്യമാ സാർ ഇത്.
Company company company. മനുഷ്യനൊരു നിമിഷം സ്വൈര്യം തരത്തില്ലല്ലോ.